പാറേമ്പാടത്ത് അയ്യപ്പ ഭക്തർ സഞ്ചരിച്ച മിനി ബസ് മറിഞ്ഞ അപകടം. അപകടത്തിൽ രണ്ട് അയ്യപ്പ ഭക്തർക്ക് നിസ്സാര പരിക്കുകളേറ്റു. ഇന്ന് പുലർച്ചെ 5:30-യോടെയാണ് അപകടമുണ്ടായത്. കർണാടക സ്വദേശികൾ സഞ്ചരിച്ച മിനി ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. പെരുമ്പിലാവ് ഭാഗത്തു നിന്നും ഗുരുവായൂർ ഭാഗത്തേക്ക് പോരുന്ന ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. അപകട സമയത്ത് മിനി ബസ്സിൽ 20-ഓളം അയ്യപ്പ ഭക്തർ ഉണ്ടായിരുന്നു. ഇവരിൽ രണ്ടു പേർക്ക് കാലിന് നിസ്സാരമായി പരിക്കേറ്റു. അപകട വിവരമറിഞ്ഞ് കുന്നംകുളം സബ് ഇൻസ്പെക്ടർ സന്തോഷ്, കുന്നംകുളം അഗ്നിരക്ഷാസേന ഉദ്യോഗസ്ഥരായ Senior Fire and Rescue Officer Raveendran, അഗ്നിരക്ഷാസേന ഉദ്യോഗസ്ഥരായ റഫീഖ്, വിപിൻ, ഹരിക്കുട്ടൻ, സനൽ, അജീഷ് എന്നിവരുടെ നേതൃത്വത്തിലുള്ള അഗ്നിരക്ഷാസേന സംഘവും സ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനം നടത്തി. സംഭവ സ്ഥലത്തുനിന്ന് മിനി ബസ് ക്രെയിൻ ഉപയോഗിച്ചെടുത്തു മാറ്റി.
തിരിച്ചു കഴിഞ്ഞാൽ പിന്നെ പൊക്കാൻ പറ്റുമോ?
ആൾക്കെങ്കിലും പറ്റിയണോ? ഈ പാളി കാര്യമില്ല.
3 പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. ഏഷ്യൻ പെയിന്റ്സ്, ജോട്ടൻ, നാഷണൽ പെയിന്റ്സ് തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.